11 വയസ്സുള്ള കുട്ടി. ആ കുട്ടി മറ്റാരുമല്ല, അബ്ദുല്ലാഹി ഇബ്നുൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്. മഹാനായ ഇബ്നു അബ്ബാസ് എന്നറിയപ്പെടുന്ന അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ്. അബ്ദുള്ള എന്നവർ സ്വഹാബിയാണ്, വാപ്പ അബ്ബാസ് എന്നവരും സ്വഹാബിയാണ്. അങ്ങനെ വരുമ്പോ നമ്മൾ റളിയല്ലാഹു അൻഹു എന്നല്ല പറയാ, റളിയല്ലാഹു അൻഹുമാ, രണ്ടുപേരെയും അല്ലാഹു തൃപ്തിപ്പെടട്ടെ. സ്വഹാബികളെ പറ്റി അങ്ങനെ പറയണമെന്നല്ലേ. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ. നിങ്ങൾ പറഞ്ഞു റളിയല്ലാഹു അൻഹുമാ, റളിയല്ലാഹു അൻഹുമാ, അവരും സ്വഹാബിയാണ്. ഇബ്ൻ ആരുടെ മകനാണ്? അബ്ബാസിൻ, അബ്ബാസ് എന്നുള്ള മകൻ, അവരും സ്വഹാബിയാണ്. ഈ കുട്ടിക്കെന്ന വയസ്സ് 11 വയസ്സാണുള്ളത്, 11. ആ നേരത്താണ് മഹാനായ ഇബ്നു അബ്ബാസ് എന്നവരെ കൈനീട്ടി സ്വീകരിച്ച് അള്ളാഹുവിന്റെ ഹബീബ് നെഞ്ചത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, അല്ലാഹുമ്മ ഫഖിഹ്ഹു ഫിദ്ദീൻ, ഈ കുട്ടിക്ക് നീ ദീൻ പഠിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ ഫഖിഹ്ഹു ഫിദ്ദീൻ വഅല്ലിംഹു തഅവീൽ, ഖുർആനിന്റെ വ്യാഖ്യാനം ഈ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്, നിന്റെ ദീൻ ഈ കുട്ടിക്ക് മനസ്സിലാക്കി കൊടുക്കണേ അല്ലാഹ് എന്ന് പ്രാർത്ഥിച്ചു കൊടുത്തിട്ടുണ്ട് അഷ്റഫുൽ ഖൽഖ് തങ്ങൾ. ആർക്കെന്നറിയോ? ഈ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്. ഇനി ഒരു കാര്യം ഞാൻ പറയട്ടെ, സാന്ദർഭികമായിട്ട് പറയാം. ഖുർആൻ വ്യാഖ്യാനിക്കാൻ നമുക്ക് അർത്ഥം വെക്കാൻ പറ്റില്ലല്ലോ. ഖുർആൻ ഡിക്ഷണറി വെച്ച് അർത്ഥം വെക്കാൻ പറ്റുമോ? ഖുർആൻ അർത്ഥം വെക്കാൻ കിട്ടൂല, മനസ്സിലാവൂല. അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആര് മനസ്സിലാക്കി തരണം? നബിയും സ്വഹാബികളും അവരെ പിൻപറ്റിയവരും താബിഈങ്ങളും. ഇവരാതിന്റെ അതോറിറ്റി പറഞ്ഞു തരേണ്ട ആളുകൾ. ചിലപ്പോഴെങ്കിലും നമുക്ക് സംശയം ഉണ്ടാവും, എന്താ ഈ മദ്ഹബ് എന്നൊക്കെ പറഞ്ഞു, എന്താ ഈ ഷാഫി, എന്താ ഈ ഹനഫി, എന്താ നമുക്കൊരു മുഹമ്മദി എന്നായാ പോരെ, ഒരു ഇസ്ലാമി എന്ന് പറഞ്ഞാൽ പോരെ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. അറിവില്ലാത്തത് കൊണ്ടാണ്. വിവരമില്ലാന്ന് പറയാൻ പറ്റുമോ? ചെറുപ്പക്കാരൊക്കെ അങ്ങനെ കടിച്ച് മെസ്സേജ് വിടും ചിലപ്പോ, ഞാൻ ഷാഫിയോ ഹനഫിയോ മാലിക്കിയോ ഹംബലി, ഞാൻ അതൊന്നുമല്ല, ഞാൻ ഇസ്ലാമിയാണ്, ഞാൻ മുഹമ്മദിയാണ്. ഈ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും ആരാണ്? മുഹമ്മദികളാണ്, ഇസ്ലാമികളാണ്. ഇവർക്കൊക്കെ പറയാം, ഇവരൊക്കെ അള്ളാഹുവിന്റെ ദീനിന്റെ ആളുകളാണ്. ഈ മദ്ഹബ് പിൻപറ്റണമെന്ന് പഠിപ്പിച്ചത് ആരാന്നറിയോ? പരിശുദ്ധ ഖുർആൻ. അങ്ങനെ ഉണ്ടോ? ഉണ്ട്. എവിടെ നിന്ന് കിട്ടി? അത്തീഉല്ലാഹ വഅതീഉർ റസൂല വഉലിൽ അംരി മിൻകും യാ അയ്യുഹല്ലദീന ആമനൂ അതീഉല്ലാഹ വഅതീഉർ റസൂല വഉലിൽ അംരി മിൻകും. നിങ്ങൾ അള്ളാഹുവിനെ വഴിപ്പെടണേ, അവന്റെ റസൂലിനെ വഴിപ്പെടണേ, നിങ്ങളിലെ ഉലുൽ അംറിനെ വഴിപ്പെടണമേ.
ഉലുൽ അംർ എന്ന് പറഞ്ഞാൽ ഭരണാധികാരികൾ എന്നർത്ഥം പറയാറുണ്ട്. പക്ഷേ ഈ ഖുർആനിന്റെ ആയത്തിന് ഈ മുഫസ്സിറായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്താണ് വ്യാഖ്യാനം കൊടുത്തത്? ഐ അൽ ഉലമാ അൽ മുജ്തഹിദീൻ, ദീനിന്റെ ഇൽമ മനസ്സിലാക്കിയെടുക്കാൻ കഴിവുള്ള മുജ്തഹിദീങ്ങളായ ആലിമീങ്ങളെ ദീനിന്റെ ഉലമാഇനെ വഴിപ്പെടണമെന്നാണ് ഇതിന്റെ അർത്ഥം. ദീനിന്റെ ഉലമാഇനെ വഴിപ്പെടണം. ഈ ആശയത്തിൽ നിന്നാണ് അഹ്ലുസുന്ന വൽ ജമാഅ ഹിജ്റയുടെ 3-ാം നൂറ്റാണ്ടിന്റെ ഉള്ളിൽ കടന്നുപോയ ഇന്ന് ക്രോഡീകരിക്കപ്പെട്ട ഖുർആനിന്റെയും ഹദീസിന്റെയും വ്യാഖ്യാനങ്ങൾ ലക്ഷക്കണക്കിന് ഹദീസുകളിൽ നിന്ന് മനഃപ്പാഠമാക്കുകയും പഠിച്ചെടുക്കുകയും ചെയ്ത നാല് പ്രഗത്ഭരായ ഇമാമിങ്ങൾക്ക് ശേഷം ഹിജ്റ 5-ന്റെ ശേഷം ഒരു മുത്ലഖ് മുജ്തഹിദും ലോകത്ത് വന്നിട്ടില്ലെന്ന് ഖണ്ഡിതമായി പ്രഖ്യാപിക്കുന്ന പണ്ഡിത ലോകം ആ കാലത്ത് ജീവിച്ചു പോയ മഹാന്മാരാണ് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു, ഇമാമുന അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു, മഹാനായ മാലിക് ഇബ്നു അനസിൽ മദനി റളിയല്ലാഹു അൻഹു, മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു തആല അൻഹു. ഇവരെ പോലെ പ്രാഗൽഭ്യമുള്ള ഒരു ആലിം ലോകത്ത് മറ്റാരും വന്നിട്ടില്ലെന്ന് പണ്ഡിത ലോകത്തിന്റെ സാക്ഷ്യമാണ്. ഇവർ ക്രോഡീകരിച്ചു വെച്ച ദീനിന്റെ പഠനമാണ് മദ്ഹബ് എന്ന് പറയുന്നത്. എവിടുന്ന് കിട്ടി? ഖുർആനിന്ന് കിട്ടി. ആര് പഠിപ്പിച്ചു? അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ. അതുകൊണ്ട് ഒരു ചെറിയ തിരുത്താൻ വേണ്ടി മാത്രം പറഞ്ഞുതരാം, വെറുതെ അറിയാത്തത് പറഞ്ഞു പോരുതേ. എനിക്ക് മദ്ഹബൊന്നുമില്ല എന്ന് പറയില്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ മതി, ചോദിച്ചിട്ട് പറഞ്ഞുതരാം. ഭയങ്കര സംഭവം. അത് മാത്രം നമുക്ക് പിന്നെ എപ്പോഴൊക്കെ വേറെ പറയാം. അങ്ങനെ നമുക്ക് കുറേ വേറെ പറയേണ്ടി വരും പല പല വിഷയങ്ങളും. സമ്മതമൊക്കെ ചോദിക്കും. ഭയങ്കര സംഭവമാണത്. ആരാ അവരൊക്കെ? നമ്മൾക്ക് ബുഖാരി മുസ്ലിം, എനിക്ക് ബുഖാരി ഇമാമിന്റെ കിതാബ് കിട്ടിയാൽ മതി. ബുഖാരിയിലുണ്ടോ മുസ്ലിമിലുണ്ടോ? നല്ല ചുരുക്കുള്ള ചോദ്യമാണത്. ബുഖാരി ഇമാം അതല്ല ചോദിച്ചത്, എന്റെ ഹദീസിന് ഇമാം ഷാഫിഈ എന്താണ് മറുപടി കൊടുത്തതെന്ന്. ബുഖാരി ഇമാം ഷാഫിഈ മദ്ഹബിൻ പറ്റിയ മഹാനാണ്. നമ്മൾ വരെ നമുക്ക് ബുഖാരി ഇമാം മതിയാണ്. നമ്മൾ വരെ ബുഖാരിയിലുണ്ടോ, ബുഖാരി ഇമാം എന്റെ കിതാബിലുണ്ടോ എന്നല്ല ചോദിച്ചത്. ഇതിന് ഇമാമുന ഷാഫിഈ തങ്ങളും അസ്ഹാബും കൊടുത്ത അർത്ഥം എന്താണ്? ബുഖാരി ഇമാമിന്റെ മുമ്പ് കഴിഞ്ഞു പോയ ആളാ ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു. അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾക്ക് 7 ലക്ഷം ഹദീസ് മനപ്പാഠമുണ്ടെന്നാണ്. ഇമാമുന ഷാഫിഈ തങ്ങൾക്ക് 10 ലക്ഷം ഹദീസ്. ഇന്നത്തെ ഏതെങ്കിലും ഒരു കിതാബ് നിന്ന് കിട്ടുമോ 10 ലക്ഷം ഹദീസ്? 40,000 ഹദീസിനപ്പുറത്തേക്ക് കിട്ടുമോ നമുക്ക്? ഇല്ല. അപ്പൊ ഈ ഹദീസിന്റെ പണ്ഡിതന്മാരുടെ കാലത്തിന് മുമ്പ് കഴിഞ്ഞവരാ മദ്ഹബിന്റെ ഇമാമിങ്ങൾ. അവരുടെ കയ്യിലുണ്ടായിരുന്ന അത്ര ഹദീസ് രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. എന്നിട്ട് നമ്മൾ ഓരോ ഹദീസും വെച്ചിട്ടാണ് അർത്ഥം പറയാം, ഇതിങ്ങനെയാണ് ഇതിന്റെ ആശയം. ഇനി നമ്മൾ പറയാൻ നിൽക്കല്ലേ, ഫിഖ്ഹിൽ ഉലമ എന്ത് പറഞ്ഞോ നമ്മൾ സ്വീകരിച്ച് ജീവിച്ചാൽ മതിയേ, ബാക്കിയൊക്കെ അലല്ലാഹ്, അവരും പടച്ചോനായിക്കോളും, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ പേടിക്കണ്ട. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരായ ഉസ്താദുമാർ, പണ്ഡിതന്മാർ ഇക്കാലമത്രയും കേരളക്കരെ ഈ അഖീദയിൽ നിർത്തിപ്പോകുന്നത്. ഇതിന്റെ ഒക്കെ കാരണം എല്ലാവരും ചെവിയിലും എന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? ഏതാണ് ഈ മദ്ഹബ്, എന്താണ് ഇതിനർത്ഥം എന്നൊക്കെ? ആലിമീങ്ങളുടെ മിമ്പറിൽ നിൽക്കുക, വഴിതെറ്റി പോവല്ലേ. അള്ളാഹു നമ്മെ ഇസ്തിഖാമത്ത് നിർത്തി തരുമാറാകട്ടെ.
പഴക്കൂല, ഈ മാർഗത്തിൽ കയറിക്കോളി, പഴക്കൂല. ഒരുപാട് ചിന്തകൾ വരുന്ന കാലമാണ്. അറിയുന്നവരും അറിയാത്തവരും കുല്ലമ ഹബ്ബ വദബ്ബ കിട്ടുന്നതൊക്കെ വിളിച്ചു പറഞ്ഞ് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇട്ട് കൊടുക്കുകയാണ്. ഇവർക്കറിയോ ഞാൻ എന്താണ് ടൈപ്പ് ചെയ്ത് വിടുന്നത്, എന്താണ് ഇതിന്റെ ആശയം എന്നറിയോ? അഹ്മദ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ഈ ആയത്തിന് കൊടുത്ത അർത്ഥമാണ് എന്താണെന്നൊന്ന് പരിശോധിച്ചാൽ മതി, വേറൊന്നും വേണ്ട. ആരാണിവർ? നെഞ്ചത്തേക്ക് ചേർത്ത് വെച്ചിട്ടാണ് ലോകത്തിന്റെ ഗുരു ദുആ ചെയ്തു പോയത്. അല്ലാഹുമ്മ ഫഖിഹ്ഹു ഫിദ്ദീൻ, അല്ലാഹുമ്മ അല്ലിംഹു തഅ്വീൽ. ഈ കുട്ടിക്ക് ഖുർആനിന്റെ ആശയം പഠിപ്പിച്ചു കൊടുക്കണേ അല്ലാ, ഈ കുട്ടിക്ക് നീ ഫിഖ്ഹ് പഠിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അങ്ങനത്തെ ഒരു മഹാൻ കൊടുക്കുന്ന വ്യാഖ്യാനത്തെ ലോക മുസ്ലിമീങ്ങൾക്ക് തള്ളാൻ സാധ്യമല്ലല്ലോ. ആ കുഞ്ഞിനെ ഇങ്ങനെ പണ്ഡിതനായി വളർത്തണേ എന്ന് പ്രാർത്ഥിച്ചു പോയത് 11 വയസ്സുള്ളപ്പോൾ നെഞ്ചോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചു കൊടുത്തപ്പോഴാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.